നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി കോഴിക്കോട് ടൗണിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് സമയമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കോഴിക്കോട് ബീച്ചും ഒന്ന് കാണാൻ ശ്രമിക്കും. അങ്ങനെ ആയിരിക്കും പലരുടെയും സ്വഭാവം. എൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അതിൽ കൂടുതലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ കോഴിക്കോട് ബീച്ചിനെ കുറിച്ചല്ല പറയാൻ വന്നത്, മറ്റൊരു കാര്യത്തിനെ കുറിച്ചാണ്. നമ്മൾ കോഴിക്കോട് ബീച്ചിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളടുത്തുള്ള തട്ടുകടയിലൊക്കെ പോയി ചായയോ പൊരിക്കടിയോ അല്ലെങ്കിൽ സർബത്തോ, അവിടുത്തെ സർബത്ത് അടിപൊളിയാട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളങ്ങനെ കഴിച്ചു കൂട്ടും. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കോഴിക്കോട് ഈ ബീച്ചിൻ്റെ പരിസരത്ത് തന്നെ ഒന്നോ രണ്ടോ കിലോമീറ്ററിനുള്ളിൽ നമുക്ക് ഒരുപാട് വെറൈറ്റി ഫുഡുകൾ കിട്ടും. അപ്പോൾ അതുപോലത്തെ രണ്ട് ഐറ്റം ഫുഡ് പരിചയപ്പെടുത്താനാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ഫുഡിൻ്റെ പേരുകൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും അയ്യേ ഇതാണോ സാധനം എന്ന്. പക്ഷേ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് സ്ഥിരമായിട്ട് കഴിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റുന്ന രണ്ട് സാധനങ്ങളാണ്. ഒന്ന് അവിൽ മിൽക്ക്, രണ്ടാമത്തെ സാധനം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന സോയാബീൻ്റെ കറി ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു സാധനം സോയാബീൻ ഫ്രൈ. ഈ സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലത്തെ ഉണ്ടാക്കിയ ഇതുവരെയുള്ള ടേസ്റ്റുകളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള സാധനം ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം അവിൽ മിൽക്കിൻ്റെ കട എവിടെയാണ് ഉള്ളതെന്ന് നോക്കാം. ഇത് നമ്മുടെ കോഴിക്കോട് ബീച്ച് സൈഡിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം ദൂരമുള്ള വെള്ളയിൽ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് ഇബ്രാഹിം കാക്കാൻ്റെ അവിൽ മിൽക്ക് കട ഏതാണെന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ ആരായാലും പറഞ്ഞു തരും, കാരണം അത്ര ഫേമസ് ആണ് ആ കട. അപ്പോൾ നിങ്ങൾ അവിടെ ചെന്നിട്ട് ഒരു അവിൽ മിൽക്ക് ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ പല സാധനങ്ങളും പറയും. ജ്യൂസുണ്ട് അവിടെ, പല പല രീതിയിലുള്ള അവിൽ മിൽക്കുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഫേമസ് ആയിട്ടുള്ള അതാണെന്ന് പറഞ്ഞത് പറഞ്ഞാൽ തന്നെ അവർ ഉണ്ടാക്കി തരും. നിങ്ങളൊരു അവിൽ മിൽക്ക് പ്രേമിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടുന്ന് ഇത് ട്രൈ ചെയ്യണം. അല്ലാത്തവരാണെന്നുണ്ടെങ്കിലും ഇവിടെ വന്ന് ഇതൊന്ന് ട്രൈ ചെയ്യണം, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ് ഇവിടുത്തെ അവിൽ മിൽക്ക്. റേറ്റ് ആണെന്നുണ്ടെങ്കിൽ വളരെ കുറവുമാണ്. അപ്പോൾ ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് സോയാബീൻ കൊണ്ടുള്ള ആ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫുഡാണ്. അപ്പോൾ ഇത് വരുന്നത് നമ്മുടെ കോഴിക്കോട് ബീച്ച് സൈഡിൽ നിന്ന് തന്നെ ഹൽവ ബസാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. അവിടെ പോയി അന്വേഷിച്ചാൽ മതി. ഇവിടുത്തെ സോയാബീൻ കട ഏതാണെന്ന് ചോദിച്ചാൽ തന്നെ കറക്റ്റായിട്ട് ആളുകൾ കാണിച്ചു തരും. അപ്പോൾ അവിടെ ചെന്നാലും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനാണ്. വലിയ വണ്ടികളൊക്കെ ഉള്ളവർ നടന്നു പോകാൻ ശ്രമിക്കുക. ചെറിയ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമേ അവിടെ ഉള്ളൂ. അതായത് ബൈക്കുകളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും ഈ ഒരു സാധനം നിങ്ങൾ ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുവരെ കഴിച്ചതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ടേസ്റ്റി അനുഭവമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകുക. ഇതിൻ്റെ കൂടെ കഴിക്കാൻ നിങ്ങൾക്ക് പൊറാട്ടയും അതുപോലെ വെള്ളപ്പം അതുപോലത്തെ സാധനങ്ങളൊക്കെ അവിടെ കിട്ടും കേട്ടോ. അപ്പോൾ രാത്രിയത്തെ ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് തന്നെ ആക്കാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് രാത്രി ഒരു ഏകദേശം ആറര ഏഴ് മണിയോട് കൂടിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു പത്ത് പതിനൊന്ന് മണിയോട് കൂടി ഇവരുടെ കച്ചവടം അവസാനിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ രാത്രി കാലങ്ങളിൽ. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ കോഴിക്കോട് എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഫുഡുകൾ ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഫുഡ് സ്പോട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞു തരിക. കാരണം എനിക്ക് ഞാനും മറ്റുള്ളവരുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് തന്നെയാണ് ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ എത്തിപ്പെടുന്നത്. അപ്പോൾ എനിക്ക് അതും കൂടി ഒരു ഉപകാരമായിരിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.